അവകാശവാദങ്ങളിൽ നിന്നും പിടിവിടാതെ US president. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാൻ തന്റെ വ്യാപാര നയങ്ങൾ സഹായിച്ചുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും അവകാശപ്പെട്ടിരിക്കുകയാണ്. തന്റെ തീരുവകളുടെ ഉപയോഗവും വ്യാപാര നയതന്ത്രവും ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ ഉൾപ്പെടെ 7 യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ യുഎസിനെ സഹായിച്ചുവെന്ന് അദ്ദേഹം വീണ്ടും എടുത്തു പറഞ്ഞു. എനിക്ക് തീരുവകളുടെ അധികാരം ഇല്ലായിരുന്നുവെങ്കിൽ 7 യുദ്ധങ്ങളിൽ 4 എണ്ണമെങ്കിലും പൊട്ടിപ്പുറപ്പെടുമായിരുന്നു. ഇന്ത്യയെയും പാകിസ്ഥാനെയും നോക്കൂ, അവർ അത് ചെയ്യാൻ തയ്യാറായിരുന്നു. 7 വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. താരിഫുകൾ യുഎസിന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുക മാത്രമല്ല, സമാധാനം നിലനിർത്തുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം തുടർന്നും പറഞ്ഞത്. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് കൃത്യമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഞാൻ പറഞ്ഞത് വളരെ ഫലപ്രദമായിരുന്നു. ഞങ്ങൾ നൂറുകണക്കിന് ബില്യൺ ഡോളർ സമ്പാദിച്ചുവെന്ന് മാത്രമല്ല, താരിഫുകൾ കാരണം ഞങ്ങൾ ഒരു സമാധാന പാലകരുമാണെന്നും അദ്ദേഹം പറഞ്ഞു. വാഷിംഗ്ടണിന്റെ മധ്യസ്ഥതയിൽ നീണ്ട രാത്രി നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ വെടിനിർത്തലിന് സമ്മതിച്ചതായി മെയ് 10-ന് സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചതിനു ശേഷം സംഘർഷങ്ങൾ പരിഹരിക്കാൻ താൻ സഹായിച്ചതായി ട്രംപ് പലതവണ ആവർത്തിച്ചു. കഴിഞ്ഞയാഴ്ച പ്രതിസന്ധി അവസാനിപ്പിക്കാൻ താൻ അവർക്ക് മുന്നറിയിപ്പ് നൽകിയതായും അല്ലെങ്കിൽ എല്ലാ വ്യാപാര ബന്ധങ്ങളും വിച്ഛേദിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. നിങ്ങൾ ഇത് ചെയ്താൽ ഒരു വ്യാപാരവും ഉണ്ടാകില്ലെന്ന് ഞാൻ പറയുന്നു. ഞാൻ യുദ്ധം നിർത്തി. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇത്തരം അവകാശവാദങ്ങൾ ആവർത്തിച്ച് നിരാകരിക്കുകയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഉഭയകക്ഷിപരമാണെന്നും മൂന്നാം കക്ഷിക്ക് അതിൽ പങ്കില്ലെന്നും ഊന്നിപ്പറയുകയും ചെയ്തു. മറുവശത്ത് പാകിസ്ഥാൻ അദ്ദേഹത്തെ 2026-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്തു. സമീപകാല ഇന്ത്യ പാകിസ്ഥാൻ പ്രതിസന്ധിയിൽ അദ്ദേഹത്തിന്റെ നിർണായക നയതന്ത്ര ഇടപെടൽ നിർണായക നേതൃത്വവും കണക്കിലെടുത്താണ് നാമനിർദ്ദേശം ചെയ്തത്. അതേസമയം ട്രംപ് ഇത്തരമൊരു അവകാശവാദം ഉന്നയിക്കുന്നത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ മാസം വൈറ്റ് ഹൌസിൽ റിപ്പബ്ലിക്കൻ നിയമസഭാ അംഗങ്ങളോടൊപ്പം ഒരു സ്വകാര്യ അത്താഴ വിരുന്നിൽ സംസാരിക്കവേ ട്രംപ് പറഞ്ഞു, ഞങ്ങൾ ധാരാളം യുദ്ധങ്ങൾ നിർത്തി. ഇവ ഗുരുതരമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും അത് നടന്നുകൊണ്ടിരുന്നു. ഇവ രണ്ട് ഗുരുതരമായ ആണവ രാഷ്ട്രങ്ങളാണ്. അവർ പരസ്പരം ആക്രമിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാമോ, ഇതൊരു പുതിയ തരം യുദ്ധമാണെന്ന് തോന്നുന്നു. വിമാനങ്ങൾ ആകാശത്ത് നിന്ന് വെടിവെക്കുകയായിരുന്നു. അഞ്ചോ നാലോ, പക്ഷേ 5 ജെറ്റുകൾ വെടിവെച്ചിട്ടതായി ഞാൻ കരുതുന്നുവെന്നും കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും പാകിസ്ഥാനുമായുള്ള ശത്രുത അവസാനിപ്പിക്കുന്നതിനുള്ള ധാരണ രണ്ട് സൈന്യങ്ങളുടെയും Director General of Military Operations തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകളെ തുടർന്നാണെന്ന് ഇന്ത്യ നിരന്തരം വാദിച്ചു വരുന്നുണ്ട്. ട്രംപിന്റെ വെടിനിർത്തൽ അവകാശവാദം ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ തള്ളി. ഭീകരതയ്ക്കെതിരെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയ ഒരു രാജ്യത്തെയും ഒരു നേതാവും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ അനന്തനാഗ് ജില്ലയിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരുന്നു. പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടു. ഇതിന് മറുപടിയായി മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും 9 പ്രധാന ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടു. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും ഉപയോഗിച്ച് തിരിച്ചടിക്കാൻ ശ്രമിച്ചു.
പക്ഷേ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ ഭീഷണികളെയും വിജയകരമായി തടയുകയാണ് ചെയ്തത്. സംഘർഷം വർദ്ധിച്ചതോടെ നൂർഖാൻ, റഹീം യാർഖാൻ തുടങ്ങിയ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ ഉൾപ്പെടെ 11 പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന കൃത്യമായ ആക്രമണം നടത്തി. ഇന്ത്യയിൽ ആളപായമോ ഘടനാപരമായ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ ദൃശ്യ തെളിവ് ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിരുന്നു. എക്സ്ചേഞ്ചിനിടെ ഇന്ത്യൻ വ്യോമാതിർത്തി സംരക്ഷിക്കുന്നതിലും ഒന്നിലധികം UAV drone ഭീഷണികളെ നിർവീര്യമാക്കുന്നതിലും IAFന്റെ ശക്തമായ വ്യോമ പ്രതിരോധ കഴിവുകൾ നിർണായക പങ്കുവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Karma News.